ബിഗ് ബോസ് സീസൺ 6-ന്റെ ഇതുവരെയുള്ള എപ്പിസോഡുകൾ കണ്ടതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയിട്ടുള്ള മനസ്സ് നിറഞ്ഞൊരു എപ്പിസോഡായിരുന്നു ഇന്നത്തേത്. കാരണം മറ്റൊന്നുമല്ല, Sai ചേട്ടൻ തന്നെയാണ്, സീക്രട്ട് ഏജന്റ് തന്നെയായിരുന്നു അതിനുള്ള മെയിൻ എലമെൻ്റ് എന്ന് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഞാൻ ഉറപ്പായിട്ടും Sai ചേട്ടന് വേണ്ടിയിട്ട് സംസാരിക്കുമെന്ന്. അപ്പോൾ ഇതിനകത്തിലെ കണ്ടന്റ് മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം നമ്മളാണെങ്കിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. Sai ചേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, സ്നേഹ പ്ലസ് അമ്മ ഈക്വൽ ടു സമാധാനം എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ഇടുകയും ശേഷം സ്നേഹ ചേച്ചി ഇത് കണ്ടിട്ട് Sai ചേട്ടൻ ഒരുമാതിരി കളിയാക്കുന്ന പോലെ ഒരു വീഡിയോ വന്ന് പിന്നീട് ഇടുകയും എന്നുള്ള രീതിയിൽ ആ ഒരു സംഭവത്തെ നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിയാക്ട് ചെയ്തപ്പോൾ ഞാൻ അതിനകത്ത് വളരെ കൃത്യമായിട്ട് 2-3 കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഈ പ്രൈവറ്റ് ലൈഫ് എക്സ്പോസ് ചെയ്യാൻ താല്പര്യമില്ലാത്ത സീക്രട്ട് ഏജന്റ് എന്ന വ്യക്തി ബിഗ് ബോസ് ഹൗസിലേക്ക് ചെന്നിട്ട് Sai കൃഷ്ണയായി മാറുകയും ശേഷം ഇതുപോലെ തൻ്റെ പ്രൈവറ്റ് ലൈഫിലുള്ള കുറച്ച് കാര്യങ്ങൾ അവിടെ വന്ന് സംസാരിക്കുകയും ചെയ്യുന്നതിന് കൃത്യമായിട്ട് Sai ചേട്ടനൊരു ഐഡിയ ഉണ്ടാവും അങ്ങനെ വന്ന് പറഞ്ഞിട്ടുള്ളതിൽ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് കൃത്യമായിട്ട് ആ ഒരു ഐഡിയ ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. സംഭവം മറ്റൊന്നുമല്ല, ഇന്ന് സ്നേഹശേഷി ഹൗസിനകത്തേക്ക് കയറിയപ്പം Sai ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്താ പറയുക, എനിക്ക് ഏത് റൂമിലാണെന്നുള്ളത് അവരിരുന്നതെന്ന് എനിക്ക് ഓർക്കുന്നില്ല. ആ ഒരു റൂമിൽ മീൻസ് പേരെനിക്ക് ഓർമ്മയില്ല. ആ ഒരു റൂമിൽ ഇരുന്നുകൊണ്ട് Sai ചേട്ടൻ സ്നേഹശേഷിയുടെ അടുത്ത് പറയുന്നുണ്ട്, ആക്ച്വലി ഞാനിത് വന്ന ദിവസം എനിക്ക് ഈ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ടായിരുന്നു, ഇങ്ങനെയെങ്കിലും എല്ലാം സെറ്റാവട്ടെ എന്നുള്ളൊരു രീതിയിലുള്ള ഒരു ഐഡിയാസ് കാര്യങ്ങളൊക്കെ പുള്ളിക്കുണ്ടായിരുന്നു. അപ്പോൾ വളരെ കൃത്യമായിട്ട് ഫാമിലിയിൽ പുള്ളിക്ക് കൈകാര്യം ചെയ്യാൻ കഴിയാതെ പോയിട്ടുള്ള അല്ലെങ്കിൽ പുള്ളിക്ക് ഫിക്സ് ചെയ്യാൻ കഴിയാതെ പോയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഫിക്സ് ചെയ്യാൻ കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിനെ Sai ചേട്ടൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പുള്ളി എന്താ പറയുക, പ്രൈവറ്റ് ലൈഫിലുള്ള കുറച്ച് കാര്യങ്ങൾ അവിടേക്ക് വന്ന് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. Sai ചേട്ടൻ്റെ അച്ഛൻ പിന്നീട് ഹൗസിലേക്ക് വിളിച്ചിട്ട് എല്ലാം ഓക്കെയാണ് മോനെ, സീനൊന്നും ഇല്ല, സെറ്റപ്പാണെന്ന് പറഞ്ഞു. പിന്നെ സ്നേഹ ചേച്ചിയും അച്ഛനും ഒരേപോലെ പറഞ്ഞു, അമ്മയും എല്ലാവരും ഓക്കെയാണ്, സെറ്റാണെന്നുള്ള രീതിയിൽ പറഞ്ഞു. അതിന് Sai ചേട്ടൻ തന്നെ ആ ഹൗസിൽ നിന്നുകൊണ്ട് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, അച്ഛൻ്റെ അടുത്ത് നേരിട്ട് പറഞ്ഞൊരു കാര്യം, ഞാൻ ഒരുപാട് തെറ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അപ്പം അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് ഇതെല്ലാം ഏറ്റു പറഞ്ഞുകൊണ്ട് ഇതെല്ലാം ക്ലിയർ ആക്കി നിങ്ങൾ ഫിക്സ് ആക്കണം എന്നൊക്കെയുള്ളൊരു ആഗ്രഹമുണ്ട് എന്നൊക്കെ Sai ചേട്ടൻ പറഞ്ഞു. അപ്പം ആ ഒരു എന്താ പറയുക, പുള്ളിയുടെ പ്രൈവറ്റ് ലൈഫിലുള്ള കുറച്ച് കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു ഇൻറ്റൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയായിരുന്നു. കാര്യം ഇതെല്ലാം സെറ്റാവുമെന്ന് പുള്ളി മനസ്സിൽ ആഗ്രഹിച്ചു, അതെല്ലാം പുള്ളി ആഗ്രഹിച്ച പോലെ തന്നെ എല്ലാം സെറ്റായി. ഭയങ്കര സന്തോഷം കണ്ട് എന്ന് എനിക്കും സന്തോഷം മനസ്സറിഞ്ഞെങ്കിൽ എത്ര പേർക്ക് അത് സന്തോഷം തോന്നി എന്നുള്ളത് എനിക്കറിയില്ല. അതിനൊപ്പം സ്നേഹചേച്ചി പിന്നീട് വന്നിട്ട് ആ ഒരു വീഡിയോ ചെയ്തത് ഒരു പക്ഷേ എന്താ പറയുക, ഒരു ഫൺ എലമെൻറ്റിലായിരിക്കും ഇവർ ഉദ്ദേശിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ കാണുന്ന ആളുകൾക്കിത് കളിയാക്കുന്ന പോലെ തന്നെ ആയിരിക്കും ഫീൽ ചെയ്യുക എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അവർ വന്നിട്ടൊരു ഫൺ രീതിയിലൊക്കെ സംസാരിക്കുന്ന ഒരു കാര്യമുണ്ട്. സ്നേഹചേച്ചി പറഞ്ഞു, കഴിഞ്ഞ 3 ആഴ്ചയായിട്ട് ഞാൻ എയറിലാണ്, ഈ ആഴ്ച എയറിലായിരുന്നു, കഴിഞ്ഞ ആഴ്ച എയറിലായിരുന്നു, അതിൻ്റെ മുന്നത്തെ ആഴ്ചയിൽ ഞാൻ എയറിലായിരുന്നു, നിങ്ങളെന്നെ എയറിൽ കയറ്റാനാണോ മനുഷ്യൻ ഇങ്ങോട്ട് വന്നേക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ Sai ചേട്ടൻ പറഞ്ഞു, എടി നിനക്കാണേലും എനിക്കാണേലും നമ്മൾ രണ്ടുപേരും ഏറി കയറുന്നില്ലേ, നമുക്കെന്തോ നേരെന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു ഫൺ രീതിയിൽ തന്നെ ചെയ്തതായിരിക്കുന്നതാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. എന്നിരുന്നാലും അതൊക്കെ ഫൈൻ, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷം.
എന്താ പറയുക, ഇത്രയും ദിവസത്തെ എപ്പിസോഡുകൾ കണ്ടതിൽ ഭയങ്കര സന്തോഷം തോന്നിയൊരു സംഭവം തന്നെയായിരുന്നു. ആൻഡ് പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ആ ഒരു ടാസ്കിൻ്റെ കാര്യം കൂടെ പറയണം. കാര്യം എന്ന് വെച്ചാൽ ഇവർ ഈ ആൾക്കാർ ഈ പറയുന്ന ഹൗസിൽ ബാക്കി ഫാമിലി വീക്ക് ആയതുകൊണ്ട് ബാക്കി ആൾക്കാർ വരുന്നതിന് മുമ്പ് കൊടുത്ത ഇന്നത്തെ ടാസ്ക്, എടി 2-3 ദിവസമായിട്ട് ഈ ടാസ്കൊക്കെ എന്തോന്ന് തൊലിഞ്ഞ സാധനമാണ് ഈ ഇടുന്നത് ബിഗ് ബോസേ. എനിക്ക് അറിയാൻ മേലാത്തതുകൊണ്ട് ചോദിക്കുക, നിങ്ങളൊരുമാതിരി എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ്, ഭയങ്കര ബോറിംഗ് ആണ്. നിങ്ങൾക്ക് എത്ര പേർക്ക് നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ട് ഈ ടാസ്കൊക്കെ? ഭയങ്കര എന്താ പറയുക ഇൻട്രസ്റ്റോടു കൂടി ഇരുന്ന് കാണുന്നുണ്ട് ഈ ടാസ്കൊക്കെ? എന്ത് ഒരു ഗുണമില്ലാത്ത. അതിൻ്റെ ഇടയ്ക്ക് ഇന്ന് ജാസ്മിൻ മറ്റേ എന്താ Sai ചേട്ടൻ്റെയൊക്കെ ടീമിനെതിരെയാണെങ്കിൽ അതങ്ങനല്ല ഇങ്ങനെ കളിക്കണം, മറ്റേത് മാടാ കൂടെ ആസ് യൂഷ്വൽ അറിയാമല്ലോ ജാസ്മിൻ്റെ കേസ്. ആൻഡ് Sai ചേട്ടൻ വന്ന ഈ ഒരു എപ്പിസോഡിൽ എന്താ പറയുക, Sai ചേട്ടൻ്റെ ഫാമിലി അല്ലെങ്കിൽ സ്നേഹചേച്ചി വന്ന ഈ ഒരു എപ്പിസോഡ് അത്യാവശ്യം നല്ല കളർഫുൾ ആയിരുന്നു. ആൻഡ് വന്ന ദിവസം തന്നെ അയ്യോ നേരെ സ്നേഹചേച്ചിയെ കണ്ടപ്പോൾ തന്നെ ആണെങ്കിൽ നൈസ് കിസ്സടി കാര്യങ്ങളൊക്കെ അടിച്ച് എന്തായാലും അടിപൊളിയായിരുന്നു ചേട്ടാ. ഭയങ്കര സന്തോഷം എല്ലാം കണ്ടപ്പോൾ. പിന്നെ എന്താ പറയുക, ഞാൻ ഈ ഒരു എപ്പിസോഡിൻ്റെ ഒക്കെ ആണെങ്കിൽ ആദ്യം സ്ഥിരമായിട്ട് എല്ലാ എപ്പിസോഡിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു സീസൺ 6-ലാണെങ്കിൽ ഒരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് കാര്യങ്ങളൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇവിടെ Sai ചേട്ടൻ വന്നതിന് ശേഷം സിജോ ചേട്ടൻ, Sai ചേട്ടൻ, അഭിഷേക് ചേട്ടൻ ഇവർ മൂന്നുപേരും തമ്മിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. കാര്യം എന്ന് വെച്ചാൽ എന്താ ഗെയിം വരുമ്പോഴത്തേക്കിന് ആ ഗെയിമിൻ്റെ സ്പിരിറ്റിലും ശേഷം ഗെയിം തീർന്നതിന് ശേഷം നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് വൈബിലും അങ്ങനെ കുറച്ച് അടിപൊളി കുറച്ച് കാര്യങ്ങളും ഇവർ മൂന്നുപേരും ചെയ്യുന്നുണ്ട്. അതും കാണാൻ നല്ല രസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെന്തായിരുന്നു ഞാൻ പറയണമെന്ന് വിചാരിച്ചത്? പിന്നെ ഇത് Sai ചേട്ടൻ്റെ ഫാമിലി വന്നപ്പോൾ അത്യാവശ്യം കളർഫുൾ ആയിരുന്നു സ്നേഹിച്ചു. പിന്നെ ജാസ്മിൻ്റെ എടേ കേരളം കത്തണമെങ്കിലുണ്ടല്ലോ ജാസ്മിൻ്റെ വാപ്പ ജാഫർക്ക ഇങ്ങ് ബിഗ് ബോസിലേക്ക് പറഞ്ഞ എൻ്റെ പൊന്നോ കത്തി ബിഗ് ബോസ് നിർത്തി കത്തിക്കും പുള്ളി. കാര്യം അതുപോലത്തെ വിഷയമാണല്ലോ പുറത്തൊക്കെ വന്ന് നിൽക്കുന്നത്. ഓക്കെ, അപ്പം ജാസ്മിൻ്റെ കേസ് മാറ്റി വെക്കാം, നമ്മുടെ Sai ചേട്ടൻ്റെ വിഷയത്തിലോട്ട് വരാം. അപ്പോൾ എന്താ പറയുക, അടിപൊളിയായിരുന്നു. എന്താ പറയുക, ഓവറോൾ അടിപൊളി. ആ ഒരു ബിഗ് ബോസിൻ്റെ ടാസ്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ Sai ചേട്ടൻ, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ Sai ചേട്ടൻ കരഞ്ഞ് കാണുന്നത്. ഞാൻ മാത്രമല്ല നിങ്ങളിൽ പലരും കാണുന്നത് ആദ്യമായിട്ടായിരിക്കും Sai ചേട്ടൻ കരഞ്ഞ് കാണുന്നത്. പിന്നെ BB പ്ലസ്സിലായിരുന്നു Sai ചേട്ടൻ്റെ ആ ഒരു കരയുന്ന കുറച്ച് സാധനങ്ങൾ ഇട്ടിട്ടുള്ളത്. അതായത് Sai ചേട്ടൻ്റെ ഡോഗ് എന്തോ മരിച്ചു പോയതാണോ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് എനിക്കറിയത്തില്ല, ഞാനത് ക്ലിയറായിട്ട് എനിക്ക് കേൾക്കാൻ പറ്റില്ല TV വിയിലൂടെ. അപ്പം അങ്ങനെ ഒരു കേസിലാണെങ്കിൽ പുള്ളിക്ക് അത്രത്തോളം ഇമോഷണൽ ആൻഡ് പുള്ളിയും പല വീഡിയോസിനകത്തൊക്കെ ആണെങ്കിൽ പുള്ളിയും പറഞ്ഞിട്ടുണ്ട് ഡോഗുമായിട്ട് അത്രത്തോളം കണക്റ്റഡ് ആണ് എന്നുള്ള രീതിയിലൊക്കെ. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും ആ ഒരു ഇമോഷണൽ കാര്യങ്ങളൊക്കെ. എന്നിട്ട് Sai ചേട്ടൻ തന്നെ പോകുന്നതിന് മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ഇവർ സ്നേഹ ചേച്ചിയൊക്കെ ഇരിക്കുന്ന ഒരുമിച്ചിരിക്കുന്ന വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എങ്ങാനും ഞാൻ ഹൗസിനകത്ത് പോയി കരഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഞാൻ ഹൗസ് ക്വിറ്റ് ചെയ്യുമെന്ന്. മീൻസ് അങ്ങനെ പുള്ളി പറഞ്ഞൊരു വ്യക്തി ഇതിനകത്ത് വന്ന് കരയണമെങ്കിൽ അത്രത്തോളം ഇമോഷണലി വീക്കായിപ്പോള്ള ഒരു മൊമെൻ്റ് ആയിരുന്നു അത്. കാര്യം ഒരു ഡോഗ് മരിച്ചു പോയോ അങ്ങനെ എന്തൊരു സംഭവമാണ്.
മീൻസ് ഞാനും ഇപ്പോൾ എനിക്കും അങ്ങനെ ഞാൻ അധികം കരയുന്ന അല്ലെങ്കിൽ കരയാത്തൊരു വ്യക്തിയാണ്. പക്ഷേ ഞാനും അതേപോലെ തന്നെ ഇമോഷണലി വീക്കായിട്ടൊരു വ്യക്തിയാണ്. കാര്യം ഞാൻ അവസാനമായിട്ട് കരഞ്ഞത് എൻ്റെ ഒരു കസിൻ ബ്രദർ ഒരു ബൈക്ക് ആക്സിഡൻറ്റിൽ മരിച്ചിട്ടുണ്ടായിരുന്നു. അവൻ ഭയങ്കര സീനായിരുന്നു. എനിക്ക് ഒരാഴ്ചത്തോളമൊക്കെ ആണെങ്കിൽ വേറൊരു ട്രോമയിൽ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് വേറൊരു സീന്. അപ്പോൾ അങ്ങനെയുള്ളൊരു Sai ചേട്ടൻ അവിടെ വന്ന് കരഞ്ഞ ആ ഒരു ഇതെന്ന് പറയുമ്പോഴത്തേക്കിനിടെ ഭയങ്കരമായിട്ട് എന്താ പറയുക, സത്യം പറഞ്ഞാൽ എനിക്കും കണ്ടിട്ട് എനിക്കൊരു വല്ലാത്ത പോലെ അയ്യോ ഞാനും കരയാൻ പോകണം എന്നുള്ള രീതിയിലൊരു സംഭവമൊക്കെ തോന്നിപ്പോയി. അത് എന്തോ അങ്ങനെ തോന്നിപ്പോയി. പിന്നെ Sai ചേട്ടൻ്റെ നേരത്തെ എന്നെ ഇടയ്ക്ക് ഒരു തവണ പുള്ളി വിളിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുള്ളി ഫാമിലിയായിട്ട് നല്ല ടേംസിൽ കാര്യങ്ങളൊന്നും ആയിരുന്നില്ല, അതായത് അച്ഛനുമായിട്ട്. പിന്നെ പുള്ളി ജനിച്ച് വളർന്നപ്പോഴേ ആണെങ്കിൽ എന്താ പറയുക, വന്ന് വളരുന്ന ആ ഒരു ടൈംസിലാണെങ്കിൽ ആ ഒരു ടൈമിലാണെങ്കിൽ പോലും പുള്ളിക്ക് അത്യാവശ്യം പുള്ളി ആഗ്രഹിക്കുന്ന എല്ലാ സാധനങ്ങളും കിട്ടുന്നുണ്ടായിരുന്നു. പുള്ളി അത്യാവശ്യം എന്താ പറയുക, ഒരു ബുദ്ധിമുട്ടുകളും അനുഭവിക്കാത്ത രീതിയിലായിരുന്നു പുള്ളി വളർന്നു വന്നിരുന്നതെന്നുള്ള എൻ്റെ അടുത്ത് സംസാരിക്കുമ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം പുള്ളി ഒരാളുടെ അടുത്തൊക്കെ ഓപ്പണായിട്ട് ഇത്രത്തോളം പുള്ളിയുടെ കാര്യങ്ങൾ മീൻസ് ഫസ്റ്റ് ആദ്യമായിട്ട് സംസാരിക്കുന്ന ടൈമിലാണ് കേട്ടോ പുള്ളി പറയുന്നത്. ഫസ്റ്റ് ടൈമിൽ വന്നിട്ട് നമ്മൾ ഒരാളുടെ അടുത്ത് ഓപ്പൺ അപ്പ് ആവുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി അടിപൊളിയായിരിക്കും. എന്തായാലും Sai ചേട്ടൻ്റെ ഈ ഒരു കാര്യത്തിൽ എനിക്കെന്താ പറയുക, മീൻസ് അടിപൊളി ഫാമിലി സെറ്റായി, കാര്യങ്ങളൊക്കെ സെറ്റായി, അടിപൊളി അടിപൊളി അടിപൊളി. പിന്നെ Sai ചേട്ടൻ ഇറങ്ങി വന്നിട്ട് ഒരുപാട് തിരക്കുകൾക്കിടയിലൊക്കെ ഈ വീഡിയോ കാണാൻ ചാൻസ് വളരെ വളരെ കുറവാണ്. എന്നിരുന്നാലും എനിക്കിതിവിടെ പറയണമെന്ന് തോന്നി. മീൻസ് നമ്മളിതുപോലെ ബിഗ് ബോസിൻ്റെ വീഡിയോസൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇടാറുള്ളത് കൊണ്ട് തന്നെ Sai ചേട്ടൻ്റെ വീഡിയോസ് നമ്മൾ Sai ചേട്ടൻ ഹൗസിലേക്ക് പോയപ്പോഴത്തേക്കിന് വൈൽഡ് കാർഡായിട്ട് പോയപ്പോഴത്തേക്കിന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, Sai ചേട്ടൻ പോയി നമുക്ക് നമ്മളറിയുന്നൊരു വ്യക്തി പോയപ്പോഴത്തേക്കിന് നമുക്ക് കാണാനുള്ള ഇൻട്രസ്റ്റ് കൂടി. സോ എന്തായാലും അതവിടെ പറയണമെന്ന് തോന്നി. So that's it.